ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പ്രസവിച്ചിട്ട് 6 ദിവസമായിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസവം, കാളക്കുട്ടിയാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണിത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 22ഓളം പാല് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ നമുക്ക് രണ്ട് നേരം കൂടെ രാവിലെ ഒരു 8, ഇപ്പോൾ ആറാം ദിവസം തന്നെ രാവിലെ ഒരു 8, 8.5, വൈകിട്ടൊരു 5, 5.5 ആ റേഞ്ച് പാലായി. ഇപ്പോൾ നാലടുപ്പിച്ചുള്ള പാലായിട്ടുണ്ട് ഇപ്പോൾ ആറാം ദിവസം തന്നെ. അപ്പോൾ എന്തായാലും 22ഒന്നും കണക്ക് കൂട്ടണ്ട. നമുക്ക് രണ്ട് നേരം കൂടി രാവിലെ ഒരു 11.5 റേഞ്ചും വൈകിട്ടൊരു 7.5, 8 ലിറ്റർ, അതായത് ഒരു 18-നും 20-നും അകത്തുള്ള പാല് കണക്ക് കൂട്ടാം. മൂന്നാം പ്രസവത്തിലുള്ള ഒരു പശുവാണ്. നല്ല സൈസിലുണ്ട് പശു. നല്ല ക്വാളിറ്റിയാണ്. മടിയൊക്കെ കണ്ട നാല് കാമ്പിനും നല്ല ഡിസ്റ്റൻസ് ഗ്യാപ്പുണ്ട്. നല്ല അകിടാണ്. പാൽ ഞരമ്പുണ്ട് നല്ല രീതിയിൽ. പിന്നെ തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. ഇപ്പം കറക്കാനും വേറെ ബുദ്ധിമുട്ടില്ല. സ്ത്രീകൾക്കായിരുന്നാലും കറക്കാം. വേറെ ശീലക്കേടൊന്നും ഇല്ലാത്ത നല്ല സൈസുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy ഫാമിൽ. 6 ദിവസമായിട്ടുണ്ട് പശു പ്രസവിച്ചിട്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. പിന്നെ പശുവിന് അല്പം വെള്ള കളർ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, HF കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വേറെ കാലാവസ്ഥയുടെ പക്ഷേ അത് ഈ കിതപ്പ്, ചൂട്, ഈ കിതപ്പോ ചൂടിൻ്റെ ഒരു കിതപ്പോ വേറെ പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഫാനിൻ്റെ ആവശ്യം പോലും ഇല്ല പശു. നമ്മൾ നോർമലായിട്ടുള്ള ഇതിൽ നിർത്തിയിരിക്കുന്ന ഫാൻ പോലും ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.